നമ്മൾ ലഗേജ് പാക്ക് ചെയ്യുന്ന വിധമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ എയർപോർട്ടിൽ പോകുമ്പോൾ നമ്മുടെ എങ്ങനെ ലഗേജ് പാക്ക് ചെയ്തിട്ട് നമ്മൾ എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ ലഗേജ് എടുക്കുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ട് അല്ലേ? ഒത്തിരിയും കാണാറുണ്ട്. കാരണം നമ്മുടെ ലഗേജ് നമ്മൾ നോക്കി നിന്നിട്ട് നമ്മുടെ ലഗേജ് നമ്മൾ അറിയില്ല, ഏതാണെന്ന് പോലും നമുക്കറിയില്ല ചില സമയത്ത്. കാരണം ചിലവർ പേരെഴുതി ഒട്ടിക്കാറുണ്ട്, ചിലവർ ഖത്തർ ടു അല്ലെങ്കിൽ Doha to Trivandrum, Doha to Kochi അങ്ങനെയൊക്കെ എഴുതിയിടും. പക്ഷേ നമ്മുടെ അതേ ഇതിൽ തന്നെ വേറെ ആൾക്കാരും അതുപോലെ ഒട്ടിച്ച് വെക്കുന്നതാണ്. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിങ്ങനൊരു കവറ് റോപ്പ് ചെയ്യുകയാണ്. റോപ്പ് ചെയ്തതിന് ശേഷം നമ്മുടെ സാധനം ദൂരെ നിന്ന് തന്നെ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ളൊരു ചെറിയൊരു ട്രിക്കാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും അത് നോക്കുക, ട്രൈ ചെയ്യുക. ഇതിങ്ങനെ നമ്മൾ റാപ്പ് ചെയ്തു. റാപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ പേപ്പർ നമ്മൾ ഇടുവാണ്. പേപ്പർ നമ്മൾ പ്രിൻ്റ് എടുത്തിട്ട് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ദോഹ ടു ട്രിവാൻഡ്രം എങ്കിൽ ദോഹ ട്രിവാൻഡ്രം, കൊച്ചി ടു എങ്കിൽ കൊച്ചി, കോഴിക്കോടെങ്കിൽ കോഴിക്കോട്, അങ്ങനെ നമ്മൾ രണ്ട് സൈഡും നമ്മൾ ഒട്ടിക്കുകയാണ്. ഓക്കെ, അതാണ് നമ്മൾ നോർമലായിട്ട് കണ്ടുവരുന്ന കാര്യങ്ങൾ. ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ പ്രത്യേകിച്ച് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് അറിയാൻ വേണ്ടിയാണ്. പെട്ടെന്ന് ദൂരെ വെച്ച് തന്നെ നമ്മുടെ പെട്ടി നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് നോക്കാതെ തന്നെ നമ്മുടെ പെട്ടി നമുക്ക് പെട്ടെന്ന് റിഫ്ലക്റ്റ് ചെയ്ത് നമുക്ക് പെട്ടെന്ന് കാണാൻ വേണ്ടിയുള്ളൊരു ട്രിക്കാണ് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, പറയണേ.
ആ, ഓണാണ്, പറഞ്ഞോ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെ പാക്ക് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, എന്നിട്ട് നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ പേര് എഴുതിയൊരു പ്രിൻ്റാണ് നമ്മളിവിടെ ഒട്ടിക്കുന്നത്. ഇവിടെ നമ്മൾ ഈ രണ്ട് സൈഡുമാണ് നമ്മൾ പേരെഴുതി ഒട്ടിക്കുന്നത്. നമ്മളെവിടെയാണ് Doha to Doha to Kochi, Kochi എങ്കിൽ ട്രിവാൻഡ്രം എങ്കിൽ ട്രിവാൻഡ്രം, കോഴിക്കോടെങ്കിൽ കോഴിക്കോട്, അങ്ങനെയാണ് നമ്മളിത് ഒട്ടിച്ചിട്ടാണ് നമ്മൾ ഇത് ഫ്രണ്ടിലും നമ്മൾ ഒട്ടിക്കും. ഈ രണ്ട് സൈഡും ടോപ്പിലുമാണ് നമ്മൾ ഒട്ടിക്കുന്നത്, മൂന്ന് സൈഡ്. ഓക്കെ, മൂന്ന് സൈഡ് ഒട്ടിച്ചിട്ടാണ് നമ്മൾ എയർപോർട്ടിലെ സാധനം വിടുന്നത്. സാധനം വിട്ടതിന് ശേഷം നമ്മൾ ഫ്ലൈറ്റ് കയറി നമ്മൾ ഇറങ്ങിയതിന് ശേഷം അവിടെ എത്തിയതിന് ശേഷം നമ്മൾ ലഗേജിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ അവരിടുന്ന ലഗേജ് ചിലപ്പം കമന്നായിരിക്കും, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിരിക്കും വീഴുന്നത്. ഓപ്പോസിറ്റ് സൈഡ് വീഴുമ്പോൾ നമുക്ക് ഈ ലഗേജ് ദൂരെ നിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി ഒരു ട്രിക്കാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത്രയും നമ്മൾ ചെയ്തതിന് ശേഷം നമ്മൾ പേപ്പർ ഒട്ടിച്ചു, കുഴപ്പമൊന്നുമില്ല, പേപ്പർ ഒട്ടിക്കുന്നത് സേഫ്റ്റിയാണ്, പേപ്പർ ഒട്ടിക്കുക. അതുകൂടാതെ നമ്മളൊരു റിഫ്ലക്റ്റിൻ്റെ ഒരു സെല്ലോ ടേപ്പ് നമ്മൾ ഇങ്ങനെ ക്രോസ് ഈ ക്രോസ് ഇങ്ങനെ ഒട്ടിക്കുക. ഇങ്ങനെ ഒട്ടിച്ചിട്ട് ഈ ക്രോസും ഒട്ടിക്കുക. ഒട്ടിച്ചതിന് ശേഷം നമ്മുടെ മാർക്കർ കൊണ്ട് തന്നെ അവിടെ ഖത്തർ ടു അല്ലെങ്കിൽ കൊച്ചി അല്ലെങ്കിൽ ഖത്തർ ടു ട്രിവാൻഡ്രം അങ്ങനെ ഈ റിഫ്ലക്റ്റിൻ്റെ മണ്ടയ്ക്ക് തന്നെ ഒട്ടിക്കുക. ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഇവിടെ ലഗേജ് വിടുക. വിട്ടതിന് ശേഷം നമുക്കവിടെ പെട്ടെന്ന് നമുക്ക് ചെല്ലുമ്പോൾ എയർപോർട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒത്തിരി നേരം നമുക്ക് കാത്തിരിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഓരോന്നെടുത്ത് മറിച്ചിട്ട് നോക്കണ്ട. നമുക്ക് ദൂരെ വെച്ച് തന്നെ ഇതിൻ്റെ റിഫ്ലക്റ്റിൻ്റെ ഇതുകൊണ്ട് നമ്മുടെ സാധനം നമ്മൾ വരുന്നെന്ന് തന്നെ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അത് പെട്ടെന്ന് എടുക്കുകയും ചെയ്യാം. ഇതേ പെട്ടി തന്നെ വേറെ ആൾക്കാർ കാണും, വേറെ ഇതുപോലെ ദോഹ ടു അല്ലെങ്കിൽ ഖത്തർ ടു ട്രിവാൻഡ്രം എഴുതിയിട്ട് കാണും. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് വരുമ്പോൾ മറിച്ചിട്ട് നോക്കാം നമ്മുടെ ആണോ എന്ന്. പക്ഷെ നമ്മുടെ അല്ലായിരിക്കും. അപ്പം അങ്ങനെ മറിച്ചിട്ട് നോക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഒരു റിഫ്ലക്റ്റിൻ്റെ ഒരു സെല്ലോ ടേപ്പ് കറക്റ്റ് ഇങ്ങനെ ക്രോസ് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രത്യേകിച്ച് നമുക്ക് എടുത്തെറിയാൻ പറ്റും. അങ്ങ് ദൂരെ വെച്ച് തന്നെ നമുക്ക് അത് വരുമ്പോൾ നമുക്ക് എടുത്തെറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവരും അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണാം. Okay, bye bye.